മാലദ്വീപിന് നൽകാമെന്ന് പറഞ്ഞ സാമ്പത്തിക സഹായത്തിൽ ഇന്ത്യ പുനരാലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ. ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുവാനുള്ള മാലദ്വീപിന്റെ ശ്രമങ്ങളെ തുടർന്നാണ് സാമ്പത്തിക സഹായത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ കൂടുതൽ ആലോചനയിലേക്ക് കടന്നത്.
ചൈനയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ മാലദ്വീപിന്റെ റവന്യൂ വരുമാനത്തെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. സ്വതന്ത്ര വ്യാപാര കരാർ മൂലം നികുതി ഇനത്തിൽ റവന്യൂ വരുമാനം മാലദ്വീപിന് ലഭിക്കുന്നത് കുത്തനെ കുറയും. 3 കോടി മുതൽ 4 കോടി ഡോളർ വരെ മാലദ്വീപിന് നികുതി നഷ്ടമുണ്ടാകുമെന്നാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. മാലദ്വീപിനെ നികുതി നഷ്ടമുണ്ടാക്കുന്നതിന് പുറമെ ദക്ഷിണേഷ്യയിൽ വ്യാപാര അസന്തുലിതാവസ്ഥയ്ക്കും ചൈനയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ കാരണമാകും. തുർക്കിയുമായി സമാനമായ വ്യാപാര കരാർ മാലദ്വീപിനുണ്ട്. ഇതും ദ്വീപ് രാജ്യത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നതാണ്. ഈ കാരണങ്ങൾ നിലനിൽക്കവെ സാമ്പത്തിക സുതാര്യതയില്ലാത്ത നടപടികളുമായി മാലദ്വീപിലെ ഭരണകൂടം മുന്നോട്ടു പോകുന്നതിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനുള്ള പരിഷ്കരണ നടപടികൾ സ്വീകരിക്കാൻ മുഹമ്മദ് മുയ്സു ഭരണകൂടത്തിന് സാധിച്ചിട്ടുമില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കാൻ ഇന്ത്യ സാമ്പത്തിക സഹായം അനുവദിച്ചിരുന്നു. 40 കോടി ഡോളറിന്റെ കറൻസി സ്വാപ്പ് ഡീലും 3000 കോടി രൂപയുടെ മറ്റൊരു കറൻസി സ്വാപ്പ് ഡീലും ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്താനായിരുന്നു ധാരണ. ഡോളറിന് പകരമായി പ്രാദേശിക കറൻസിയിൽ ഇടപാടുകൾ നടത്താനുള്ള സഹായമെന്ന നിലയിലാണ് ഇന്ത്യ സാമ്പത്തിക സഹായം അനുവദിച്ചത്. എന്നാൽ അനുഭാവപൂർവ്വം ഇന്ത്യ പ്രതികരിക്കുമ്പോഴും മാലദ്വീപിന്റെ ഭാഗത്തുനിന്ന് പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നത് ഇന്ത്യ ഗൗരവമായി എടുത്തിട്ടുണ്ട്.